Friends, welcome to YouTube channel. നമ്മളെ സിനിമ നടനായ നവാസ്ക നമ്മളിൽ നിന്ന് വിട പറഞ്ഞ് പോയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ സിനിമ ഇനി നമുക്ക് ഓർമ്മക്ക് മാത്രം.
മൂത്തയാളെ ഡിഗ്രി
ആ,
ആ, B S C B S C ആണ്.
അല്ലേ? ഫസ്റ്റ് ഇയർ സംതിങ് അല്ലേ?
അല്ല, സെക്കൻഡ് ഇയർ.
ഞങ്ങൾ നഴ്സറി എന്ന് പറയാറുള്ളൂ.
സെക്കൻഡ് ഇയർ അല്ല, നവാസ്ക്ക് അങ്ങനെയല്ലേ പറയാൻ പാടുള്ളൂ.
അല്ല, അതല്ല, നമ്മളെ കാണുമ്പോഴൊക്കെ ഞെട്ടാണ്, ഏ ഡിഗ്രിക്ക് പഠിക്കുന്ന കൊച്ചോ എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മളെ എന്താ പ്രശ്നം?
അച്ഛന്റെ അച്ഛൻ അല്ല, അത് ശരിയാണ്, പോയിന്റ് ആണല്ലോ.
ആ രൂപം കൊണ്ട് നമ്മളെ കാണുമ്പോ ഒക്കെ തോന്നുന്നതാണ്.
മോഷണ കുറ്റമാണ് ചാർജ് ചെയ്തിരിക്കുന്നത്.
അറിയാം,
ഇതുവളുടെ സ്ഥിരം പരിപാടിയാണ്.
അതും അറിയാം.
എന്തോ നാടോ ഈ പറയുന്നത്? ഭാര്യ മോഷണത്തിന് പ്രേരിപ്പിക്കുക, പിടിക്കപ്പെടുമ്പോ ഒരു കൂസലുമില്ലാതെ ഭർത്താവ് സ്റ്റേഷനിൽ വരിക, എല്ലാം അറിഞ്ഞുകൊണ്ടാണെന്ന് സി ഐയുടെ മുഖത്ത് നോക്കി പറയാ. എന്തൊരു ധിക്കാരം! രക്ഷപ്പെടാൻ അനുവദിക്കില്ല. എഫ് ഐ ആർ എഴുതി അമുക്കിക്കളയും.
അമുക്കരുത് സാർ. മോഷണം ഞാൻ പ്രേരിപ്പിച്ചിട്ടോ അവൾ അറിഞ്ഞുകൊണ്ടോ ചെയ്യുന്നതല്ല, ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ ചെയ്തു പോകുന്നതാ. ഡോക്ടർമാരുടെ ഭാഷയിൽ പറഞ്ഞാൽ സൈക്ലോസ് നെളിമ്പറും ലാപ്ടോണിക് വേവ്സ് എന്നാണ് ഈ രോഗത്തിന്റെ പേര്.
എന്തോന്ന്?
തെഫ്റ്റോമാനിയ.
അത് മനസ്സിലായില്ല.
ആഗ്രഹിക്കുന്ന ഏത് വസ്തുക്കളെയും പരിസരം നോക്കാതെ കൈക്കലാക്കുന്ന ശീലം. ഇതൊരു രോഗമാണ് സാർ.
ഓ my God! ഈ രോഗമുള്ളവരാണ് ഇവിടെ വരുന്നവരിൽ ഏറിയ പങ്കും.
ആണോ സാർ?
വെളച്ചിലൊന്നും വേണ്ട, ഒപ്പിട്ട് ആളെ കൊണ്ട് പോയിക്കോ. മേലിൽ തെഫ്റ്റോമാനി ഇവിടെ ആവർത്തിക്കരുത്. തന്നോടുള്ള സ്നേഹം കൊണ്ടാണ് വെറുതെ വിടുന്നത്.
Okay sir.
ആ.
വിളിച്ചു സാർ.
കൈ തട്ടിയതാ, പോയിക്കോ.
ആ.
നീ എന്തൊന്നും മിണ്ടാത്തെ? പേടിച്ചു പോയാ? ഇനി എന്തിനാ പേടിക്കണേ? ഞാനില്ലേ കൂടെ? ഈശ്വര, ഇവനിതെവിടെ പോയി? അവനെ മുട്ടേടി, അവനെ തൊട്ടുപോരുത്.
ആളറിയാതെ പറ്റിപ്പോയതയ്യ. അയ്യ പൊക്കോളൂ.
നിങ്ങൾ പറഞ്ഞോണ്ട് ഞങ്ങൾ പോണു.
ഒടുവിലെ യാത്രയ്ക്കായിന്ന് പ്രിയജനമേ ഞാൻ പോകുന്നു. മെഴുതിരിയേന്തും മാലാഖ മരണരഥത്തിൽ വന്നെത്തി.